ചിക്കനും ബ്രെഡും വെച്ചിട്ട് നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന രണ്ട് തരം ഈവനിങ് സ്നാക്കാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. എളുപ്പമാണ് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ നോക്കാം. അപ്പോൾ ദാ ഇതിന് വേണ്ടിയിട്ട് ഇരുന്നൂറ് ഗ്രാം ബോൺലെസ് ആയിട്ടുള്ള ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇത് കഴുകിയെടുത്ത് വെള്ളമൊക്കെ ഒന്ന് വാർന്ന് വെച്ചിട്ടുള്ള ചിക്കനാണ്. അപ്പോൾ ചിക്കനിൽ വെള്ളം ഒട്ടും ഉണ്ടാവരുത് കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നല്ലോണം വാർന്നിട്ട് ഒരു ബ്ലെൻഡറിലോട്ട് ഇട്ട് കൊടുത്താൽ മതി.
ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒരു പകുതി, ഒരു ചെറിയ സവാളയുടെ പകുതി ചേർത്ത് കൊടുക്കുക. എല്ലാം ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞിട്ട് തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ പെട്ടെന്ന് എല്ലാം കൂടെ ക്രഷായി കിട്ടും. ഇനി ഇതിലോട്ട് ഒരു ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് രണ്ടും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഇതിലോട്ട് അര ടീസ്പൂണ് കുരുമുളക് ക്രഷ് ചെയ്തത്, അതുപോലെ കാൽ ടീസ്പൂണ് ചെറിയ ജീരകം ക്യൂമിൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂണ് ഗരം masala പൗഡർ, അതുപോലെ അര ടീസ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. ഇനി ഇതിലോട്ട് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. അതുപോലെ പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ എല്ലാ കാര്യങ്ങളുമായി ഇനി നമുക്കിതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം, ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം നന്നായിട്ട്. അപ്പോൾ ഇത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ നല്ലോണം ഒന്ന് ക്രഷായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് രണ്ട് ബ്രെഡും കൂടെ, രണ്ട് ബ്രെഡ് സ്ലൈസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതിലോട്ട് രണ്ട് ബ്രെഡും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ ബ്രെഡിൻ്റെ സൈഡൊന്നും കട്ട് ചെയ്തെടുക്കണ്ട, ഇതുപോലെ കൈകൊണ്ടൊന്ന് ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഒന്നും കൂടെ ഇത് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലോട്ടാക്കി കൊടുക്കാം. മാവ് ലൂസായിട്ടൊന്നുമില്ല, നല്ല കട്ടിക്ക് തന്നെയാണുള്ളത്. ലൂസാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം ഒരിച്ചിരി ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണ് ബ്രെഡ് ക്രംസ് ചേർത്ത് കൊടുത്താൽ മതി. ഇതിപ്പോൾ നല്ല പാകത്തിന് തന്നെ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഷേപ്പാക്കി എടുക്കാം. അപ്പോൾ ഇത് ഏത് ഷേപ്പ് വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. ഞാനിപ്പോൾ ചിക്കൻ കബാബ് എന്ന രീതിയിൽ ഒന്ന് നീളത്തിൽ ഉരുട്ടിയെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ബോൾ ഷേപ്പ് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഈ ഒരു രീതിയിൽ മൊത്തം നമ്മൾ ചെയ്തെടുത്തിട്ട് ഒരു പ്ലേറ്റിലോട്ട് നിരത്തി കൊടുക്കുക. എന്നിട്ടൊരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് ഫ്രീസറിൽ വെക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇത് പൊടിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ലതാണ് കേട്ടോ. പതിനഞ്ച് മിനിറ്റൊക്കെ ഒന്ന് ഫ്രീസറിൽ വെച്ച ശേഷം നമുക്കിത് മുട്ടയിൽ ഡിപ്പ് ചെയ്തിട്ട് ബ്രെഡ് ക്രംസിൽ കോട്ടിങ് ചെയ്തെടുക്കാം. അപ്പോൾ മുട്ടയിലോട്ട് ഒരു ഇച്ചിരി ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മുട്ടയിൽ ഡിപ്പ് ചെയ്യുക, എന്നിട്ട് ബ്രെഡ് ക്രംസിൽ നന്നായിട്ട് കോട്ടിങ് ചെയ്തെടുക്കുക. കോട്ടിങ് ചെയ്തിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ബ്രെഡ് ക്രംസൊക്കെ നന്നായിട്ട് തന്നെ പിടിക്കുന്ന രീതിയിലൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് കോട്ടിങ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ കൈയൊക്കെ ഒന്ന് തുടച്ച് കോട്ടിങ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് തന്നെ കോട്ടിങ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ നല്ല ചൂടായ ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഫ്രോസൺ ആക്കിയിട്ടും വെക്കാം. അപ്പോൾ ഇത് എണ്ണയിലോട്ട് ഇട്ടപാടെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാക്കി കൊടുക്കണ്ട, പൊടിഞ്ഞു പോവും. കുറച്ചൊന്ന് കഴിഞ്ഞിട്ട് ഇതുപോലെ മുകൾ ഭാഗം എണ്ണയൊക്കെ ഒന്ന് തൂക്കി കൊടുത്തിട്ട് മെല്ലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാക്കി കൊടുക്കുക. ഒരു സൈഡ് കളറൊക്കെ ലൈറ്റ് ബ്രൗൺ കളറായി കളറായി വരുമ്പോൾ നമുക്കിതുപോലെ തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് മറ്റേ സൈഡും കൂടെ ഫ്രൈ ആയി വരുമ്പോൾ മാറ്റാം.
അപ്പോൾ ഇത് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് മാറ്റാം. അപ്പോൾ രണ്ട് സൈഡും നല്ലൊരു ലൈറ്റ് ബ്രൗൺ കളറായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ബാക്കിയുള്ളതും കൂടെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ചിക്കൻ വെച്ചിട്ടുള്ളൊരു സ്നാക്കാണിത്. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇനി ഉണ്ടാക്കിയെടുക്കുന്നത് ചിക്കൻ ഡോണട്ടാണ്. അപ്പോൾ ഇതിലേക്കുള്ള ഈ ഒരു കൂട്ട് നമ്മളിപ്പോൾ ചിക്കൻ കബാബിന് നമ്മൾ ചേർത്തിട്ടുള്ള സെയിം അതേ കൂട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് റിപ്പീറ്റായിട്ട് കാണിക്കാത്തത്. അതിലോട്ട് എന്തൊക്കെ ചേർത്തിട്ടുണ്ട് അതുപോലെ ഇതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്താൽ മതി. ഇതുപോലെ നല്ല തിക്കായിട്ട് തന്നെ ബ്ലെൻഡ് ചെയ്തെടുക്കാൻ നോക്കുക. ബ്രെഡും അതുപോലെ മല്ലിയിലയും ഒക്കെ ചേർത്തിട്ടുണ്ട്. അതിലോട്ട് എന്തൊക്കെ ചേർത്തിട്ടാണ് നമ്മൾ ബ്ലെൻഡ് ചെയ്തെടുത്തത് അതേപോലെ തന്നെയാണ് പോലെ തന്നെയാണ് ഇതും ചെയ്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് ഒരു കാര്യം കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേവിച്ചെടുത്തിട്ടുള്ള പൊട്ടോറ്റോ, ഒരു മീഡിയം സൈസിലുള്ള ഒരു പൊട്ടോറ്റോ മതിയാകും. ഇതിലോട്ട് നല്ലോണം ക്രഷ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് നമ്മൾ കട്ട്ലറ്റിനൊക്കെ മിക്സ് ചെയ്യുന്ന പോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരളവിൽ മീഡിയം സൈസിലുള്ള ഒരു പൊട്ടോറ്റോയാണ് കേട്ടോ വേണ്ടത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ വേവിച്ച പൊട്ടറ്റോ കുറച്ച് വലിയ പീസസൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് ഉടച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കിത് ബോൾസാക്കി എടുത്തിട്ട് ഡോണട്ടിൻ്റെ ഷേപ്പാക്കി എടുക്കാം. ബോൾസാക്കി എടുത്ത ശേഷം കയ്യിൽ വേണമെങ്കിൽ ഒരു ഇച്ചിരി എണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ, കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നതിന് വേണ്ടിയിട്ട്. എന്നിട്ട് ബോൾസാക്കി എടുത്തിട്ട് കൈവെള്ളയിൽ ചെറുതായിട്ട് നമ്മൾ കട്ട്ലറ്റിനൊക്കെ പരത്തുന്ന പോലെ ചെറുതായിട്ടൊന്ന് പരത്തി കൊടുത്തിട്ട് നടുക്ക് ഒരു ഹോൾസ് ഇട്ട് കൊടുത്താൽ മതി, ഡോണട്ട് ചെയ്യുന്ന പോലെ. അപ്പോൾ ഈ ഒരു രീതിയിൽ ഷേപ്പാക്കി എടുത്താൽ മതി. ഇപ്പോൾ കണ്ടില്ല, നല്ലൊരു ഡോണട്ടിൻ്റെ ഷേപ്പ് തന്നെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലോട്ട് ആക്കി കൊടുക്കാം. അപ്പോൾ പ്ലേറ്റിലും നമ്മൾ ഇതിലോട്ടും ഒരു ഇച്ചിരി എണ്ണ തടവി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഓരോന്നും നമ്മൾ ഉണ്ടാക്കിയിട്ട് പ്ലേറ്റിൽ നിരത്തി കൊടുത്ത് ഇതും നമ്മളൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് ഫ്രീസറിൽ വെക്കുന്നുണ്ട്, ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് പൊടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട് നമ്മൾ മുട്ടയിലൊക്കെ ഡിപ്പ് ചെയ്യുമ്പോൾ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ ഒന്ന് ഫ്രീസറിൽ ഇത് വെച്ചിട്ട് നമുക്ക് പിന്നീട് കോട്ടിങ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റോളം ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായി. ഇനിയിപ്പോൾ കണ്ടില്ല, നല്ലൊരു കട്ടിയായിട്ടുണ്ട്. ഇനി നമുക്കിത് മുട്ടയിൽ ഡിപ്പ് ചെയ്തിട്ട് ബ്രെഡ് ക്രംസിൽ കോട്ടിങ് ചെയ്തെടുക്കാം. അപ്പോൾ മുട്ടയിൽ ഡിപ്പ് ചെയ്യുമ്പോൾ നന്നായിട്ട് തന്നെ ഡിപ്പ് ചെയ്തെടുക്കുക. എന്നിട്ടിത് കോട്ടിങ് ചെയ്തെടുക്കുമ്പോൾ ഈ ഒരു ബ്രെഡ് ക്രംസിൽ കോട്ടിങ് ചെയ്തെടുക്കുമ്പോൾ ഇതിൻ്റെ നടുക്കുള്ള ഹോൾസ് ഉണ്ടല്ലോ, അപ്പോൾ ഈ ഒരു ഹോൾസൊക്കെ കാണുന്ന രീതിയിൽ തന്നെ നന്നായിട്ട് തന്നെ കോട്ടിങ് ചെയ്തെടുക്കുക. വീണ്ടും നമ്മൾ നടുക്ക് ഒരു ഹോൾസാക്കി കൊടുക്കുക കേട്ടോ, അല്ലെങ്കിൽ ഈ ഒരു ക്രംസൊക്കെ ഇതിൻ്റെ നടുക്കുണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് ഇതുപോലെ ഒന്ന് ഹോൾസാക്കി ഒന്നും കൂടെ ഒന്ന് ഇതുപോലെ ഹോൾസ് ഒന്ന് ക്ലിയർ ആക്കി കൊടുക്കുക. ഇനി നമുക്കിത് ഇതുപോലെ ആക്കിയിട്ട് മൊത്തം ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ നല്ല ചൂടായ ശേഷം മീഡിയം ഫ്ലെയിമിലോട്ടാക്കിയിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പം നല്ല അടിപൊളിയായിട്ടുള്ളൊരു ചിക്കൻ ഡോണട്ടാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുമ്പോൾ. നേരത്തെ നമ്മൾ ചെയ്ത ചിക്കൻ കബാബാണെങ്കിലും ഈ ഒരു ചിക്കൻ ഡോണട്ട് ഡോണട്ടാണെങ്കിലും ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ചെറിയ മാറ്റമുണ്ട്. അതുപോലെ കാണാനും ഒരു ഭംഗി തന്നെയാണ്. നമുക്ക് ഒറ്റ മാവ് വെച്ചിട്ട് തന്നെ രണ്ട് രീതിയിൽ സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാം. പൊട്ടറ്റോ നമ്മൾ ചേർക്കുന്നതേ ഉള്ളൂ ഇതിലോട്ട്.
അപ്പോൾ ഒരു സൈഡ് കളറൊക്കെ മാറി വന്നപ്പോൾ ഞാൻ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഇനി മറ്റേ സൈഡും കൂടെ ഫ്രൈ ആയി വരുമ്പോൾ മാറ്റാം. അപ്പോൾ ഇതുപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിത് മാറ്റാം. ഇതുപോലെ ബാക്കിയുള്ളതും കൂടെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ കണ്ടില്ലേ, കാണാൻ തന്നെ ഒരു ഭംഗിയുണ്ട്. നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ചിക്കൻ വെച്ചിട്ടുള്ളൊരു സ്നാക്കാണിത്. ഇഫ്താറിനൊക്കെ പറ്റിയ ഒരു ചിക്കൻ ഡോണട്ടാണ്.
ചെയ്യാൻ
അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക.